എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ കൂടുതൽ തവണ സെക്സിൽ ഏർപ്പെട്ടാലുള്ള ഗുണം, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ പഠനം നടത്തുകയായിരുന്നു. സ്ത്രീകൾ കൂടുതലായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലുള്ള ആരോഗ്യ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ആണ് പുതിയ പഠനം. ഏറ്റവും അധികം സെക്സ് ലഭിച്ചാൽ സ്ത്രീകൾക്ക് ഒരു വലിയ നേട്ടമുണ്ടെന്ന് ഈ പഠനത്തിൽ പറയുന്നു. കൂടുതൽ തവണ സെക്സിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്ക് തലച്ചോറ് നന്നായി വികസിക്കുമെന്നാണ് ഈ പഠനത്തിൽ പറഞ്ഞിട്ടുള്ളത്. പ്രായപൂർത്തിയായ ഇരുപത് സ്ത്രീകളിൽ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. ഇത് ന്യൂറോ സയൻസ് ജേണലിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതെ, പതിനെട്ടിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ ഇത്തരത്തിലുള്ള പഠനം നടത്തുകയായിരുന്നു. പ്രായപൂർത്തിയായ ഇരുപത് സ്ത്രീകളിൽ സ്പർശനവും സെറിബ്രൽ വികസനവും തമ്മിലുള്ള ബന്ധം പഠനം പരിശോധിച്ചു. ഗവേഷകർ മസ്തിഷ്ക ഭാഗത്തിന്റെ കനമളന്നു. ഏറ്റവും കൂടുതൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്ത സ്ത്രീകളിൽ ഇത് കൂടുതൽ ശക്തമാണെന്ന് കണ്ടെത്തി. ഫങ്ഷണൽ മാഗ്നറ്റിക് റെസോണൻസ് ഇമേജിംഗ് അഥവാ എഫ് എം ആർ I ഇതുപയോഗിച്ച് മസ്തിഷ്കം സ്കാൻ ചെയ്യുമ്പോൾ സന്നദ്ധ പ്രവർത്തകർക്ക് അവരുടെ ക്ലിറ്റോറിസുകൾ ഉത്തേജിപ്പിക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം എത്ര തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് ഗവേഷകർ പങ്കെടുത്ത സ്ത്രീകളോട് ചോദിച്ചു. ജനനേന്ദ്രിയ ബന്ധത്തിന്റെ ആവൃത്തിയും കനവും തമ്മിലുള്ള ബന്ധവും കണ്ടെത്തി. അതുകൊണ്ട് തന്നെ കൂടുതൽ തവണ സെക്സിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്ക് ഓർമ്മശക്തിയും വർദ്ധിക്കുന്നതായി രണ്ടായിരത്തി പതിനാറിൽ കാനഡയിലെ സർവകലാശാലയിൽ ഗവേഷകർ നടത്തിയ പഠനത്തിൽ പറയുന്നുണ്ട്. അതിനാൽ സെക്സ് അഥവാ ആസ്വാദകരമായ സെക്സ് തൻ്റെ പങ്കാളിയുമായി നടത്തുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള ഗുണമുണ്ട് എന്നതാണ് ഈ പഠനങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ പ്രത്യേകം ശ്രമിക്കുക. എങ്കിൽ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ ബൈ.